ALAKODE പഞ്ചായത്തിലെ തെക്കുംഭാഗത്തെ ബന്ധിപ്പിക്കുന്ന കുറിച്ചിപ്പാടം പാലം നിർമ്മാണം ആരംഭിച്ച് മൂന്നാം ദിവസം തന്നെ നിർമ്മാണം നിർത്തിവെച്ചു. സ്വകാര്യ വ്യക്തിയുടെ പരാതിയെ തുടർന്ന് ആർ ഡി ഓഫീസിൽ നിന്നാണ് നടപടി. ഇതോടെ പ്രദേശവാസികളായ നൂറുകണക്കിനാളുകളുടെ സുഗമമായ സഞ്ചാരപാതയാണ് മുടങ്ങിയത്. കുറിച്ചിപ്പാടം പാലത്തിന് കുറുകെയിട്ട കമുകിൻ തടിയിലൂടെയാണ് തൊടുപുഴ, ആലക്കോട് പഞ്ചായത്തിലെ പ്രായമായവരുടെയും കുട്ടികളുടെയും അടക്കമുള്ളവരുടെ ഇപ്പോഴത്തെ യാത്ര. ടിപ്പർ ലോറി ഉൾപ്പെടെ കടന്നുപോയിരുന്ന മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുണ്ടായിരുന്ന പാലത്തിന് ബലക്ഷയം വന്നതോടെയാണ് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പുതിയ പാലം വന്നാൽ പുരയിടത്തിലേക്ക് തോട്ടിലെ വെള്ളം കയറുമെന്ന് കാട്ടി സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയിൽ വലഞ്ഞത് ഒരു പ്രദേശം മുഴുവനാണ്. റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ നിന്നാണ് നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവുണ്ടായത്. ഇതോടെ പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി ആളുകളുടെ വഴി മുടങ്ങി.
നമ്മൾ പതിനഞ്ചാം തീയതിയാണ് നമുക്ക് സ്റ്റേ ഔട്ട് വന്നത്. അതായത് നമ്മുടെ പണി തുടങ്ങുന്നത് ഏപ്രിൽ മാസം ആറാം തീയതിയാണ് നമ്മൾ ടെൻഡർ ഇട്ട് പണി തുടങ്ങിയത്. ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ വർക്കാണ് മൊത്തം. അതേ മെയിൻ്റനൻസും പാലം പണിയും കൂടി. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പറമ്പിൽ വെള്ളം കയറിയെന്നും പറഞ്ഞ ഒരു പ്രശ്നം പറഞ്ഞാണ് പുള്ളി ഇതിന് സ്റ്റേ മേടിച്ചിരിക്കുന്നത്. അതും ഇതുമായിട്ട് യാതൊരു ബന്ധം, വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള പാലമാണ്. അപ്പോൾ നമ്മൾ ഈ പാലം പണിയാൻ പോണത് തന്നെ റോട്ടിൽ നിന്ന് മൂന്നടി പൊക്കി, അടിയിൽ ഫില്ലർ, പണ്ടത്തെ പാലത്തിൽ ഫില്ലർ ഉണ്ടായിരുന്നു, ഇതിന് ഫില്ലറൊന്നുമില്ല. എല്ലാം അതിനുള്ള പരിപാടി ചെയ്ത് റോട്ടിൽ നിന്ന് മൂന്നടി പൊക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഈ ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കളക്ട്രേറ്റിൽ വരെ പോയി അതിനോട് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുക.
വണ്ടി ഇല്ല എങ്കിൽ പോട്ടെന്ന് വെച്ചു. ഇത് വണ്ടി മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ അറുപത് രൂപ കൊടുക്കണം വണ്ടി വിളിച്ചോണ്ട് പോകണമെങ്കിൽ. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഒരു രോഗീനെയൊക്കെ കൊണ്ടാണ് ഈ സ്കൂളിൽ വിടുന്ന സമയം അടുക്കാറായി. അത് ഈ പാലത്തേക്കൂടെ കൊണ്ട് എങ്ങനെ കൊണ്ടുപോകും? പഞ്ചായത്ത് ഇവർക്ക് പിന്നെ പുറമ്പോക്കുണ്ടെങ്കിൽ അത് അവർ വെട്ടിത്തിരുത്തുക, പഞ്ചായത്തിൻ്റെ ഈ പണി നടത്തുക.
ALAKODE PANCHAYAT ഓഫീസ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ആലക്കോട് ബാങ്ക്, ആരാധനാലയങ്ങൾ, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള സഞ്ചാരപാതയായിരുന്നു ഇത്. എത്രയും വേഗം പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചുറ്റിവളഞ്ഞ് ഓട്ടോറിക്ഷയ്ക്കും മറ്റും അമിത കൂലി നൽകി വീടെത്തേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. E T V Bharat, Idukki.